ഇപ്പൊ നോക്ക് നിങ്ങൾ, അൽഹംദുലില്ലാ, സിറാജ് പത്രത്തിന്റെ ക്യാംപെയിൻ നടക്കുകയാണ് അല്ലേ? നമ്മളൊക്കെ അതിന് മെമ്പർമാരായിട്ടുണ്ടാവും, ആകണം. കാരണം വന്ദ്യനായ ശൈഖുന ബഹുമാനപ്പെട്ട AP ഉസ്താദ്, ആ ഉസ്താദ് അവர்களോട് സിറാജ് പത്രത്തിൽ നിന്ന് വിളിച്ചു പറയാണ്, ഇന്നല്ല അന്നാ നോക്കണം നിങ്ങൾ, പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്, പേപ്പർ കിട്ടൂല, കടം കിട്ടൂല, പേപ്പറിന് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ പേപ്പർ സിറാജ് പത്രം ഇറങ്ങൂല. ആലോചിച്ച് നോക്ക് നിങ്ങൾ, എവിടെയും ഒരു കടം വാങ്ങാൻ ചാൻസ് ഇല്ല. ഒന്നിരായ സുൽത്താനുലമ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, നിന്റെ ആഭരണം ഒന്ന് അഴിച്ചു തരണം. എന്തിനാണ്? ഇന്ന് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ സിറാജ് പത്രം ഇറങ്ങൂല. സുന്നത്ത് ജമാഅത്ത് ജിഹ്വയാണത്, അത് മുടങ്ങാൻ പാടില്ല. അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, ഇതുവരെ നിങ്ങളെ സ്വന്തം ഒരാവശ്യത്തിന് വേണ്ടിയോ ഈ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയോ നിങ്ങൾ എന്നോട് ആഭരണം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇതത്രയും അത്യാവശ്യ ഘട്ടമായിട്ടല്ലേ, അള്ളാഹുവിന്റെ ദീനിനല്ലേ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആഭരണം അഴിച്ചു കൊടുക്കുന്നു. ആ കാശ് കൊണ്ട് പേപ്പർ വാങ്ങുന്നു. ആ ചരിത്രം സിറാജിന് പറയാൻ ഉണ്ട്. സൂഫിവരനായ കുണ്ടൂർ ഉസ്താദ് അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ. വന്ദ്യരായ ശൈഖുനാ സുൽത്താനുലമയുടെ പ്രിയപ്പെട്ട ഭാര്യക്കും നമ്മുടെ ഉമ്മക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. ആ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് തലയിൽ ചുമടേറ്റിയിട്ടാണ് നടന്നുകൊണ്ട് ആ സിറാജ് പത്രത്തിന്റെ വിതരണം നടത്തിയിരുന്നത്. ഇടക്കാലത്ത് നിന്നുപോകുമെന്ന് കണ്ടപ്പോ ചില ആളുകൾ പറഞ്ഞു, പേരൊന്ന് മാറ്റാം, ജനറലായി കൊണ്ടുവരാൻ. വന്ദ്യരായ സുൽത്താൻ പറഞ്ഞു, ആലക്കാട് സകലത്തിനെ സിഹറുകളും ബാത്തിലാക്കുന്ന സയ്യിദ് സയ്യിദ് സിറാജുദ്ദീൻ തങ്ങൾ റളിയല്ലാഹു അൻഹു, അവിടുത്തെ പേരാണ് ആ പത്രത്തിനിട്ടിരിക്കുന്നത്. കണ്ണിയത്ത് ഉസ്താദും ശംസുലമയും കോട്ടുമല ഉസ്താദുമൊക്കെയാണ് അതിന്റെ മുൻനിരയിൽ നിന്നത്. ആ പേര് മാറ്റാൻ പറ്റൂല. ആ പത്രം അൽഹംദുലില്ലാ നോക്ക് നിങ്ങൾ, ഇടതു വലതു പക്ഷത്തിന്റെ വ്യത്യാസമില്ലാതെ മന്ത്രിമാരും MLA-മാരും സാഹിത്യകാരന്മാരും സ്വാമിമാരും തങ്ങന്മാരും എല്ലാവരും വരിചേരുന്ന സുന്ദരമായ കാഴ്ച ഇപ്പോഴിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങളെ, നമ്മളാണ് സുന്നി പ്രവർത്തനത്തിന്റെ ചാലകശക്തി. പണ്ടും എന്നും എറണാകുളം സമ്മേളനം വിജയിപ്പിച്ചത്, ശേഷമുള്ള ത്യാഗം സഹിച്ചത്, പിരിച്ചുവിടപ്പെട്ടത്, ഗത്യന്തരമില്ലാതെ ഗൾഫിലേക്ക് കയറിയത്, കിട്ടിയ സമ്പത്തിന്റെ വരുമാനത്തിന്റെ പകുതി സംഘടനയ്ക്ക് വേണ്ടി കൊടുത്തത്, നാട്ടുകാരെ ക്ഷണിച്ചത്, സ്റ്റേജ് കെട്ടിയത്, അനൗൺസ് ചെയ്തത്, ഏറും കുത്തും തല്ലും ചവിട്ടും സഹിച്ചത്, അതിന് മുൻപന്തിയിൽ നിന്ന് നമ്മളാണ്. ഈ സിറാജ് പത്രത്തിന്റെ ക്യാമ്പയിൻ നടക്കുമ്പോ നമ്മുടെ വീട്ടിൽ വാർഷിക വരിക്കാരാകുന്നതോടൊപ്പം കഴിവിന്റെ പരമാവധി വരിക്കാരതിലാക്കാൻ മുഅല്ലിമീങ്ങളും സാധാരണക്കാരും ശ്രമിക്കണം. അത് വന്യരായ സുൽത്താനുമ അടക്കമുള്ള നേതൃത്വത്തോട് ചെയ്യുന്ന ഒരു വലിയ പിന്തുണയാകും, സ്നേഹത്തിന്റെ പ്രകടനമാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.